Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് 27 പ്രാസ്കോണ്ടു മാതാവിൻ്റെ തിരുനാൾ. ചരിത്രമനുസരിച്ച് 1618-ൻ്റെ അവസാനത്തിൽ ലൊറീറ്റോ മാതാവിന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു കുരിശടി പ്രാസ്കോണ്ടുവിലുണ്ടായിരുന്നു. കഠിനാധ്വാനിയായ ജോൺ ബെർണാഡ് എന്ന ബാലൻ അവൻ്റെ അച്ഛനുമൊത്ത് പാവിയായിൽ താമസിച്ചിരുന്നു. മഞ്ഞുകാലത്ത് തണുപ്പുള്ള ഒരു വൈകുന്നേരം ദിവസത്തിൻ്റെ കഠിനാധ്വാനത്തിന് ശേഷം തിരിച്ചെത്തിയ ജോൺ ബെർണാഡിനോട് പ്രാർത്ഥനയിൽ പങ്കുചേരാൻ പിതാവ് ആവശ്യപ്പെടുകയും ക്ഷീണിതനാകയാൽ ജോൺ വിസമ്മതിക്കുകയും ചെയ്തു. എന്നാൽ പിതാവ് അവനെ അടിക്കുകയും മൂകനായി പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. പിതാവിൻ്റെ നൈരാശ്യത്തിൽ ശാപം ഫലിക്കുകയും മകൻ മൂകനാവുകയും ചെയ്തു. മാതാവിൻ്റെ അനുഗ്രഹം യാചിച്ചുകൊണ്ട് ഇതിൽ നിന്നും മോചനം ലഭിച്ചാൽ ലൊറീറ്റോയിലേക്ക് ഒരു തീർത്ഥാടനം ചെയ്യാമെന്ന് ജോൺ സമ്മതിച്ചു. ഓഗസ്റ്റ് 27-ന് കാലികളെ മേയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ജോണിന് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദർശനം ലഭിക്കുകയും അവൻ്റെ സംസാരശേഷി തിരിച്ചു കിട്ടുകയും ചെയ്തു. ഉപകാരസ്മരണയായി അവിടെ ഒരു പള്ളി പണിയാമെന്ന് ജോൺ സമ്മതിച്ചു. അവനും അവൻ്റെ പിതാവും ലൊറീറ്റോയിലേക്ക് ഒരു തീർത്ഥാടനം ചെയ്യുകയും രോഗം ഭേദമായതിൽ അത്യധികം സന്തോഷിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.